തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് മുന്നിൽ നിയന്ത്രണം വിട്ട കാർ ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടായതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. അപകടത്തിൽ 4 പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. വിവരങ്ങളുമായി റിനു ശ്രീധർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. റിനു, ഞെട്ടിക്കുന്ന അപകടമാണ് ഉണ്ടായത്. ഇപ്പോഴതിന്റെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വരുന്നു. എന്താണ് വിവരങ്ങൾ? ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില സംബന്ധിച്ച് എന്തെങ്കിലും പുതിയ വിവരങ്ങളുണ്ടോ റിനു?
രജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഞെട്ടിക്കുന്ന ഒരു CCTV ദൃശ്യം തന്നെയാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് ആ ദൃശ്യത്തിൽ കാണാം, അമിത വേഗതയിലാണ് ഈ കാറ് പാഞ്ഞെത്തിയത് എന്നുള്ളതാണ്. ആ പെൺകുട്ടിയും അതുപോലെ തന്നെ ഒപ്പമുണ്ടായിരുന്ന യുവാവുമാണ് ആദ്യം ഈ കാറിൻ്റെ മുന്നിൽ പെടുന്നത് എന്നുള്ളത് CCTVയിൽ നിന്ന് ദൃശ്യം. CCTVയിലെ സമയമനുസരിച്ച് കൃത്യം 12 മണിക്കാണ് ജനറൽ ആശുപത്രിക്ക് മുന്നിൽ വെച്ച് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. ഓട്ടോ സ്റ്റാൻഡിലേക്കാണ് ഈ ഷെവർലെറ്റ് കാറ് പാഞ്ഞ് കയറിയത്, ഇടിച്ച് കയറിയത്, നിയന്ത്രണം തെറ്റി കയറി എന്നുള്ളതാണ് നമുക്ക് ദൃക്സാക്ഷികളിൽ നിന്നും പോലീസിൽ നിന്നും ലഭിച്ച വിവരം. 5 പേർക്കാണ് പരിക്കേറ്റത്. ഈ പെൺകുട്ടിയും ഒപ്പമുണ്ടായിരുന്ന യുവാവും ഉൾപ്പെടെ 5 പേർക്ക് പരിക്കേറ്റു. 3 ഓട്ടോ ഡ്രൈവർമാരാണ് സ്റ്റാൻഡിലുണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവർമാർ. ഇതിൽ 2 ഓട്ടോ ഡ്രൈവർമാർക്കും അതുപോലെ തന്നെ ഈ പെൺകുട്ടിക്കും ഒപ്പമുണ്ടായിരുന്ന ഈ യുവാവിനും അടക്കം 4 പേരുടെ നില അതീവ ഗുരുതരമാണ്. 2 പേർ വെന്റിലേറ്ററിലാണ് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ആ CCTV ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ് ആ കാർ അമിത വേഗതയിലായിരുന്നു എന്നുള്ളത്. ഒപ്പം തലനാരിഴയ്ക്ക് 2 പേർ, ഒരു ബൈക്ക് യാത്രക്കാരനടക്കം മറ്റൊരു യുവാവും ഒരു സ്ത്രീയും അടക്കം 3 പേർ തലനാരിഴയ്ക്കാണ് ഈ കാറിൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടുന്നത്. അത് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഏകദേശം സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് മറ്റൊരു സ്ത്രീ തിരിഞ്ഞ് നടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മുന്നിലേക്ക് പോയിട്ട് തിരിഞ്ഞ് നടക്കുന്ന ഒരു സാഹചര്യം. അവരും ഈ അത്ഭുതകരമായിട്ടാണ് ഈ വാഹനത്തിൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നുള്ളത് ഈ CCTVയിൽ നിന്ന് ദൃശ്യമാണ്. നമുക്ക് ട്രാൻസ്പോർട്ട് കമ്മീഷണർ അടക്കം സ്ഥലത്തെത്തി പരിശോധന നടത്തിയതിൽ ഈ ഡ്രൈവിംഗ് പരിശീലനം നടത്തുകയായിരുന്നു ഈ യുവാവും ഒപ്പം അമ്മാവനും. ഈ തിരുവനന്തപുരത്ത് തന്നെ വട്ടിയൂർക്കാവ് സ്വദേശിയായിട്ടുള്ള വിഷ്ണുനാഥ് ആണ് ഈ കാർ ഓടിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മാവനും ഒപ്പമുണ്ടായിരുന്നു. രണ്ടുപേരും ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിലാണ് ഉള്ളത്. രണ്ടുപേരുടെയും ലൈസൻസ് റദ്ദു ചെയ്യും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
റിനു ശ്രീധർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് മുന്നിലാണ് നിയന്ത്രണം വിട്ട കാർ ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടായത്. 4 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൻ്റെ അപകടത്തിൻ്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. ഡ്രൈവറുടെ പരിചയക്കുറവാണ് അപകടത്തിന് കാരണം എന്ന വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.